ഈ കാണുന്ന ന്യൂസ് പേപ്പർ വെച്ചിട്ടൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജേണൽ ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? എന്നാൽ പറ്റും. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് നമ്മൾ നമുക്ക് ആവശ്യമുള്ള ഇമേജസ് എല്ലാം ന്യൂസ് പേപ്പറിൽ നിന്ന് കണ്ടെത്തുക. Then അത് കട്ട് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഒരു ഗ്രീൻ തീമിലാണ് ചെയ്യുന്നത്. സോ അതിനനുസരിച്ചിട്ടുള്ള ഇമേജസ് ആണ് ഞാൻ കണ്ടെത്തി വെട്ടിയെടുക്കുന്നത്. ശരിക്കും നമുക്ക് ഈ ജേണൽ ചെയ്യാൻ കുറേ ജേണൽ സപ്ലൈസ് വേണമെന്നൊന്നുമില്ല. നമ്മുടെ ചുറ്റുപാടും ഒന്ന് സൂക്ഷ്മമായി നോക്കിയാൽ തന്നെ നമുക്ക് കുറേ ജേണൽ സപ്ലൈസ് നമുക്ക് തന്നെ കിട്ടും. പിന്നെ ഈ ബോർഡർ ഞാൻ വാഷി ടേപ്പായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇത്രയും ഇമേജസ് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇമേജസ് എല്ലാം ഒരു ബുക്കിലോട്ടൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അറേഞ്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്ച്വലി ഒന്നും ശ്രദ്ധിക്കാനില്ല. Because ഇത് നമ്മുടെ സ്വന്തം ജേണലാണ്, നമ്മൾ പേഴ്സണലായിട്ട് കീപ്പ് ചെയ്യുന്നതാണ്. സോ നമുക്കങ്ങനെ സ്പെസിഫിക് ആയിട്ട് തീം വേണമെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള പോലെ ഇത് പ്രിപ്പയർ ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ ഇത് പേപ്പറിൽ കുറച്ച് ഗ്രിഡ് ലൈൻസ് വരച്ചിട്ട് അതൊന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ജേണൽ കിട്ടിയിട്ടുണ്ട്. ഇനി ആരും ജേണൽ സപ്ലൈസ് ഇല്ല എന്ന് കരുതിയിട്ട് ജേണൽ ചെയ്യാതിരിക്കണ്ട. ഞാൻ ഫസ്റ്റൊക്കെ ജേണൽ ചെയ്തിരുന്നത് ഈ ബാലരമ അതിൽ നിന്നൊക്കെ കിട്ടുന്ന ഇമേജസൊക്കെ എടുത്തിട്ട് ചെയ്തിട്ടുണ്ട്. ഞാനതിൻ്റെ ഇമേജസ് ഈ വീഡിയോയുടെ എൻഡിൽ കൊടുക്കാം. ഇനി ഇതിൻ്റെ എഡ്ജസും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം സെറ്റാണ്. നിങ്ങൾ തന്നെ പറ, ഇത് കണ്ടു കഴിഞ്ഞാൽ ന്യൂസ് പേപ്പറായിട്ട് ചെയ്താന്ന് പറയാൻ ആരും ഒന്ന് മടിക്കും അല്ലേ?